ഹലോ, മോളുടെ പേരെന്നാ?
ഹലോ. കൃഷ്ണപ്രിയ.
എന്ത് അസുഖമായിട്ടായിരുന്നു വന്നേ?
അത് അലർജി, മേലൊക്കെ നിറച്ചും ചൊറിച്ചിലായി.
ഉം. ചൊറിച്ചിൽ അല്ലേ?
ഉം.
എത്ര കാലമായിട്ടുണ്ടായിരുന്നു മോളുടെ ചൊറിച്ചിലൊക്കെ?
ഒരു
ഒരു വർഷം കൂടുതൽ.
ഒരു വർഷം. ശരി. നമ്മൾ ഇവിടെ വന്ന് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ അല്ലേ?
ആ.
അതിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു? അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോൾ ചൊറിച്ചിൽ കുറവുണ്ടായിരുന്നു, നല്ല മാറ്റം ഉണ്ടായിരുന്നു.
നല്ല മാറ്റം ഉണ്ടായിരുന്നു.
കൂടാതെ എൻ്റെ 2 ഇഞ്ചക്ഷൻസും എടുത്തു അല്ലേ?
ഉം.
പിന്നെ അതിനുള്ള മരുന്നും എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടാവും? ഒക്കെ
നല്ല കുറവുണ്ട് എന്തായാലും.
കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ചൊറിച്ചിലും മറ്റുള്ള അലർജികളും വല്ലതും ഉണ്ടായിരുന്നോ? മൂക്കടപ്പ്, തുമ്മൽ അങ്ങനെ?
ചുമയുണ്ടായിരുന്നു.
ചുമ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
നന്നായിട്ട് കുറഞ്ഞു. ഓക്കെ. ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി അമ്മ?
3 മാസം.
3 മാസം. 3 മാസം കൊണ്ട് തന്നെ നല്ലപോലെ മാറ്റം ഉണ്ടായില്ലേ?
ഒരുവിധം നല്ലോണം മാറിയിട്ടുണ്ട്.
ശരി. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാം.
95 62 46 03 08.
ആ. ഉം. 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 ഓക്കെ. അപ്പം ഇതിനെക്കുറിച്ച് അറിയാനായിട്ടേ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ഓക്കെ. നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ്. അതിൽ അലർജി ഉണ്ടാക്കുന്ന സംഗതികളുടെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്നെ നമ്മൾ തുള്ളി മരുന്നായിട്ട് കൊടുത്ത് ഇത് പൂർണ്ണമായിട്ടും മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഒത്തിരി സന്തോഷം. ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും അപ്പോയിൻമെൻറ്റ് നമ്പറിൽ വിളിച്ചെന്നാൽ കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. എന്തായിരുന്നു അമ്മ പറയാൻ തുടങ്ങി?
എല്ലാം നല്ല മാറ്റമുള്ളതിനെക്കുറിച്ച് നല്ല പൂർണ്ണ തൃപ്തിയാണ് നമുക്ക്.
ഓക്കെ. പൂർണ്ണമായിട്ട് മാറിയില്ലേ?
മാറിയിട്ടുണ്ട്.
ഒത്തിരി സന്തോഷം.
ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു.
ആണല്ലേ?
ക്ലാസ്സിലൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ഈ ചൊറിച്ചിൽ എന്ന് പറയുന്നത് നമുക്ക് മനസ്സ് മടുപ്പിക്കുന്ന ഒരു അസുഖമാണ്.
അതെ
ഈ അലർജിയുടെ ചൊറിച്ചിൽ ഉണ്ടാകുമ്പോഴത്തേക്കും സ്കിന്നിനെല്ലാം തന്നെ ഡാമേജ് ഉണ്ടാവും. സ്കിന്ന് ഭയങ്കര ഡ്രൈ ആകും. അത് കാരണം ചൊറിച്ചിൽ കൂടും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഉണ്ടാകും.
അതെ
ഇപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ ചൊറിഞ്ഞ് ദേഹമെല്ലാം പൊട്ടിയൊക്കെ ഇരിക്കുവാണെങ്കിൽ മനസ്സ് തന്നെ ആകെ പ്രശ്നമാകും.
അതെ.
അപ്പോൾ പഠിക്കാനും പറ്റില്ല.
അതിനൊത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? Thank you. Krishnapriya ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+1.
+1. ഓക്കെ ഓക്കെ മോളെ, thank you. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പങ്കുവയ്ക്കാൻ കാണിച്ച മനസ്സിനും പ്രത്യേകം നന്ദി കേട്ടോ. Thank you.
Thank
Happy new year.
Happy new year.
you.